PM ശ്രീക്കെതിരായി നാളെ UDSFന്റെ വിദ്യാഭ്യാസ ബന്ദെന്ന വാർത്ത നിങ്ങളൊക്കെ കേട്ട് കാണും. എന്താണ് ഈ PM ശ്രീ എന്ന് പലർക്കും അറിയുന്നുണ്ടാകില്ല. അതിനെപ്പറ്റി ഒന്ന് പറയാം. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതിന്റെ ചുരുക്കപ്പേരാണ് PM ശ്രീ. ഈ പദ്ധതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയവും കേന്ദ്ര സിലബസും നടപ്പിലാക്കേണ്ടി വരും. ഇതിനൊപ്പം PM ശ്രീ സ്കൂൾ എന്ന ബോർഡും പ്രധാനമന്ത്രിയുടെ ചിത്രവും സ്കൂളിൽ സ്ഥാപിക്കണം. ഇതിൽ ബ്രാൻഡിങ്ങിനോടും ദേശീയ വിദ്യാഭ്യാസ നയത്തിനോടുമായിരുന്നു കേരള സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പുണ്ടായിരുന്നത്. അടുത്തിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമ്മതം വാങ്ങി PM ശ്രീ നടപ്പാക്കാനുള്ള നടപടികൾ എടുക്കുവാൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടെ ഈ നീക്കം വിവാദമായി. കേന്ദ്രം പണം തരാതിരിക്കാൻ നോക്കുമ്പോൾ സാങ്കേതികത്വം പറഞ്ഞ് ഫണ്ട് പാഴാക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. RSS സങ്കല്പത്തിലുള്ള ദേശീയത അടിച്ചേൽപ്പിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ബന്ദ് ആഹ്വാനം ചെയ്ത സംഘടന ഈ പദ്ധതി എതിർക്കുന്നത്. ഈ ഒരു പദ്ധതിയെപ്പറ്റി നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കൂ.